ഹലോ ഗൈസ്, travelwiththoufyയാണ്. അങ്ങനെ നമ്മുടെ യാത്രയുടെ തുടക്കമാണ് കേട്ടോ. ഇന്ന് റോഡ് സൈഡിലാണ് കിടന്നുറങ്ങിയത്. നമ്മൾ ശ്യാം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകാനുള്ള യാത്രയാണ് കേട്ടോ. അതായത് ഒരു കടലാണ്, ആ കടലിലേക്ക് പോകാനുള്ള യാത്രയാണ്. അതായത് ഒമാൻ ബോർഡറാണ്. ഓക്കെ, പിന്നെ രാത്രി ഇവിടെയാണ് കിടന്നുറങ്ങാൻ പറ്റിയത്. നിങ്ങൾ കാണിച്ചിട്ട് എവിടെ കിടന്നതെന്നുള്ളത് കാണിച്ചിട്ട്, അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക കേട്ടോ. ഓക്കെ, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ UAE full യാത്രയാണ്. അതായത് ബൈക്കിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഓക്കെ, അപ്പം അതിൽ കിടന്ന സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെയാണ് കിടന്നത്. ബുറാക്ക് താണ്ടെ, ഇതാണ് നമ്മുടെ ബുറാക്ക് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് നേരെ ജുമായിക്ക് പള്ളിയിൽ പോകണം, നമസ്കരിക്കണം, പിന്നെ അവിടെ നേരെ യാത്രയാണ് കേട്ടോ. ഓക്കെ, അപ്പം ശ്യാം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകാനുള്ള പരിപാടിയാണ്. എന്തായാലും നോക്കട്ടെ, പ്ലാനിങ് മാറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും ഇനിയുണ്ട് ഒരുപാട് കിലോമീറ്റേഴ്സ്. അപ്പോൾ എന്തായാലും പോവാം. ഇന്നലെ സംഭവം, ഇന്നലെ എണീറ്റപ്പോഴേ, ഇന്നലെ കിടന്നപ്പോൾ ഇവിടെ ഭയങ്കര തണലായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ നല്ല വെയിൽ. എക്സസൈസ് എവിടെ വല്ലതും കിടന്നാൽ മതി. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കിടന്നത്. കിടന്നപ്പോൾ ഈ ബലൂണിൽ കാറ്റുണ്ടായിരുന്നു, ഇപ്പം അതെല്ലാം പോയി. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണും, ഞാൻ റെഡി ആയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ എല്ലാം പറക്കി ഒതുക്കി. ഇനി ഇവിടുന്ന് പതിയെ യാത്ര വിടണം, യാത്ര ചെയ്യണം. ഓക്കെ, എന്തായാലും പോകാം. ഇനി ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു 100 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 100.
200 ടോട്ടൽ 250 250 250 270 കിലോമീറ്റർ ഓടണം. കാര്യം ഇവിടെ അങ്ങോട്ട് അവിടെ കറങ്ങിയിട്ട് ഇവിടെ തിരിച്ചു. ഓക്കെ, ഇത് കടലാണ് നമ്മൾ പോകുന്നത്. ഓക്കെ ഓക്കെ പോകാം. വീട് സ്കിപ്പ് ചെയ്യാൻ. അതുപോലെ തന്നെ മൈക്കിന് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. അത് ഫസ്റ്റ് യാത്രയാണ് കേട്ടോ UAE. അതായത് അപ്പം അതുകൊണ്ട് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്. അത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല മുന്നേ. ഞാൻ എല്ലാം ഓക്കെ ആവുമെന്ന് പറഞ്ഞിട്ടാണ് നിന്നത്. പക്ഷേ മേ ബി സംതിങ് റോങ് ആണ് കേട്ടോ. ഓക്കെ, അത് കുഴപ്പമില്ല. എന്തായാലും നമുക്ക് നോക്കാം, yathra ചെയ്യാം. ഓക്കെ,
അങ്ങനെ നമ്മൾ yathra തുടങ്ങി. ഇവിടെ നിന്നൊരു 120 കിലോമീറ്ററാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മളിന്നലെ വന്ന് രാത്രി വന്ന് ഈ വണ്ടി പുതയുമോ എന്നൊക്കെയുള്ള ഡൗട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ yathra സ്റ്റാർട്ട് ചെയ്തു. അപ്പം ക്യാമറ കുറച്ച് താഴ്ന്നാണ് ഇരിക്കുന്നത്. അത് അടുത്ത വട്ടം റെഡിയാക്കാം. സൗണ്ടും ക്ലിയർ അല്ല, ഞാനത് രണ്ടാമത് റെക്കോർഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് എമിറേറ്റ്സ് റോഡാണ്. ഈ റോഡ് സ്ട്രെയിറ്റ്, ഇതൊരു 3 വരി പാതയാണ് കേട്ടോ. അത് 3 വരി പാതയാണ്. നമ്മൾ സേഫായിട്ട് ലാസ്റ്റ് ട്രാക്കിലാണ് പോകുന്നത്. ഈ ലാസ്റ്റ് ട്രാക്ക് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രക്കുകൾ പോകുന്ന റൂട്ടാണ്.
അതുപോലെ തന്നെ എൻ്റെ പേഴ്സ് എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ കിടക്കാൻ നേരത്ത് ഇതിൻ്റെ സൈഡിലാണ് പേഴ്സ് വെച്ചത്. അവിടുന്ന് പെട്ടെന്ന് എന്തോ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിച്ച് അങ്ങനെ പേഴ്സ് കിട്ടി കേട്ടോ. അപ്പം യാത്രയിൽ ഞാൻ ഇത്ര റിസ്ക് എടുത്ത് അല്ലെങ്കിൽ പിന്നെ തിരിച്ചു പോകേണ്ടി വന്നേനെ. അതായത് നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോകണം. അത് എന്തോ ഭാഗ്യത്തിന് കിട്ടി, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമായേനെ. ഇപ്പോഴാണ് ജീവൻ വീണത് കേട്ടോ. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ മടക്കിയിട്ട് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അത്യാവശ്യം വെയിലും ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, എന്നാലും വലിയ ചൂടില്ലാതെ യാത്ര ചെയ്യാൻ പറ്റി കേട്ടോ. രാത്രി നല്ല തണുപ്പായിരുന്നു. റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് അത്യാവശ്യം ചൂടായിരുന്നു, പക്ഷേ രാത്രി നല്ല തണുപ്പായിരുന്നു. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ നേരെ പോവുകയാണ്. ഇപ്പം നമ്മൾ ഉള്ളത് കറക്റ്റ് ഉമ്മുൽ കോയിൻ ആ ഒരു എമിറേറ്റ്സിലാണുള്ളത് കേട്ടോ. ഈ റോഡിൻ്റെ സ്പീഡെന്ന് പറയുന്നത് 120 ആണ്. 120. ഇപ്പം 140 വരെ നമുക്ക് പോവാം. 141 നമുക്ക് എന്താണ് സ്പീഡ് ക്യാമറ ആയിരിക്കും. എന്നാൽ എൻ്റെ വണ്ടിക്കൊന്നും ബുറാക്കിനൊന്നും ഒരു സ്പീഡ് ക്യാമറയോ കാര്യങ്ങളോ ഒന്നും അടിക്കത്തില്ല. കാര്യം 80-ന് മേളിലോട്ട് നമ്മൾ പോകത്തില്ല. അതിന് കിലോമീറ്റർ മീറ്റർ നോക്കിയാൽ അറിയാലോ. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. ഈ ഒരു എക്സിറ്റ് എടുത്താണ് ഇറങ്ങേണ്ടത് കേട്ടോ. ഈ എക്സിറ്റ് എടുത്ത് ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് ഷാം എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തേക്കുള്ളൊരു എക്സിറ്റാണ്. അങ്ങനെ ഇവിടെ നമ്മൾ നേരെ പോവുകയാണ്. ഈ ഒരു ഭാഗങ്ങളൊക്കെ എനിക്ക് ലൊക്കേഷൻ ഇല്ലാതെ അങ്ങനെ ക്ലിയറായിട്ട് അറിയാം. കാര്യം നമ്മൾ ഒന്ന് രണ്ട് വട്ടം പോയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഐഡിയാസ് ഉണ്ട് എങ്ങനെ പോകേണ്ടത് എങ്ങനെയാണെന്നുള്ളത്. അല്ലെങ്കിൽ ഒരു എക്സിറ്റ് തെറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് വലിയ പാടില്ലാതെ തന്നെ എനിക്ക് പോകാൻ പറ്റി കേട്ടോ. അങ്ങ് വരെയും പോകാൻ പറ്റി. ഓക്കെ, ഈ ഒരു സൈഡെന്ന് പറഞ്ഞാൽ വലിയൊരു റൗണ്ടാണ് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് കുറങ്ങി ഇറങ്ങുന്നതാണ്. അപ്പോഴത്തേക്കിനും പതിയെ പോയില്ല എന്നുണ്ടെങ്കിൽ ബാക്കിൽ വണ്ടികളുണ്ട്, എൻ്റെ പുറകിൽ വണ്ടികളുണ്ട്. പക്ഷേ ഞാൻ പോകുന്നത് കൊണ്ട് പതിയെ അവർ വരികയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഒരുപാട് ചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ സ്ലിപ്പാവും. ഇത്ര വെയിറ്റ് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ വേറൊരു റോഡിലോട്ട് വന്നിറങ്ങി. ഈ റോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വരി പാത തന്നെയാണ്. അതുപോലെ തന്നെ ഫുൾ മരുഭൂമികളുള്ള ഏരിയയാണ്. ഇത് ട്രക്കാണ് കേട്ടോ. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രക്കുകൾ വരുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടി നമ്മളെ അങ്ങോട്ട് തള്ളും, ലെഫ്റ്റിലോട്ട് തള്ളിപ്പോകുന്നൊരു സംഭവമാണ്. അപ്പം അങ്ങനൊരു ഇതിലാണ് പോകുന്നത്. ഭയങ്കര റിസ്ക്കാണ് കേട്ടോ സംഭവം. ഈ ഒരു ട്രാക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഈ ട്രാക്ക് എന്ന് പറഞ്ഞാൽ ട്രക്കിൻ്റെ ട്രാക്കാണ്. അതായത് സ്പീഡ് കുറവുള്ള വണ്ടികൾ പോകുന്നതാണ്. അപ്പം ഞാനും ടൈസിനും അതിൻ്റെ അകത്താണ് പോകുന്നത്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് ഈ പോകുന്ന വഴിക്കാണ് ജബിൾ ജെയ്സ്, പിന്നെ യാസ് മൗണ്ടൻ എന്നൊക്കെ പറയുന്ന ഏരിയകളൊക്കെ ഉള്ളത് കേട്ടോ. ഈ റൈറ്റ് സൈഡിലാണ് കാണുന്നത്. അതായത് നമ്മൾ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റാസൽ ഖൈമ ആ ഭാഗം തന്നെയാണ് കേട്ടോ. ഓക്കെ, പകുതിയുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫൈനലി എത്തി കേട്ടോ ഇവിടെ. ഇവിടെ സത്യം പറഞ്ഞാൽ വിളിക്കട്ടെ, ഞാൻ പള്ളിയിലോട്ട് കയറട്ടെ. അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ എത്തി കേട്ടോ. ഇതാണ് പള്ളി. സത്യം പറഞ്ഞാൽ പള്ളി നിസ്കാരം പോവോന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഞാൻ ആദ്യം ഒരു പള്ളി കണ്ടിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടെ വാങ്ങി വിളിക്കുന്ന ടൈമേ ഉള്ളൂ. അപ്പോഴത്തേക്കിനും കുറച്ചും കൂടെ പോയിട്ട് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങ് നോക്കുന്നു പള്ളിയില്ല. എൻ്റെ പൊന്നെ, ഞാൻ ആകെ ടെൻഷനായി. അല്ലാ പടച്ചോനെ, എന്താവും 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 നോക്കി നോക്കി പള്ളിയൊക്കെ ഉണ്ട് റൈറ്റ് സൈഡിൽ, പക്ഷേ എക്സിറ്റ് എടുത്ത് കയറി പോകുന്നത് വഴിയില്ല. അങ്ങനെ ഫൈനലി അൽഹംദുലില്ലാ പടച്ചോൻ പള്ളി അന്ന് നിസ്കരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ജുമ്മാ പോയേനെ. ഓക്കെ, പിന്നെ എല്ലാവരും പറയുന്നുണ്ട് എൻ്റെ വീഡിയോസിൽ പള്ളി പോകും പിന്നെ അതൊക്കെ തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ വീഡിയോസിൽ അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. യൂട്യൂബിലെ വീഡിയോസിൽ കാണുന്നവർ കണ്ടാൽ മതി, നോ പ്രോബ്ലം. വരുമാനം വേണമെന്നുള്ളവർ പല പല രാജ്യങ്ങളിലൊക്കെ പോയി പല പല രീതിയിലും കള്ളുകുടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും ആ ഒരു രീതിയിലൊക്കെയുള്ള വീഡിയോസും കഞ്ചാവ് അടിക്കുന്ന വീഡിയോസൊക്കെ ഇടും. അങ്ങനെയുള്ള ആളുകൾ പൈസ ഉണ്ടാക്കും. പക്ഷേ എനിക്ക് ആ പൈസ വേണ്ട. കാണുന്നവർ കാണുക. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇതാണ് പള്ളി. ബുറാക്ക് കണ്ടേ, എന്ത് രസമുണ്ട് ചെറുക്കനെ കാണാൻ മോനെ. ഓക്കെ, എന്തായാലും പള്ളി പോയിട്ട് പാക്കലാം. അങ്ങനെ നമ്മൾ പള്ളിയിൽ വന്നു കേട്ടോ. ഇത് നല്ല അടിപൊളി പള്ളി കേട്ടോ. ഇതൊരു നല്ല ബ്യൂട്ടിഫുൾ പള്ളി. നമ്മൾ ഈ റോഡ് അപ്പുറത്തെ റോഡ് വഴിയാണ് പോയത്. ഇതുവഴി വന്നു ഒരു അറബി കേട്ടോ കൈ കാണിച്ച്. നല്ല രസമുള്ള പള്ളി, മാഷാ അല്ലാ. ഇനി ഇവിടുന്ന് ഇതൊക്കെ ആയിട്ട് ചേഞ്ച് ചെയ്യണം. ഞാൻ ബാഗ് എടുത്തോണ്ട് വന്നു കേട്ടോ. ബാഗ് എടുത്തെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗോപ്രോ ക്യാമറ ഇതെല്ലാം സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് നോക്കി കഴിഞ്ഞാൽ ഹീറ്റാവും സാധനം. പള്ളിയുടെ അകത്ത് പോകുമ്പോഴും ബാഗ് കൊണ്ട് പോകണടാ എന്ന് ചോദിക്കുന്ന ആളുകൾ കാണുമായിരിക്കും, അറിയത്തില്ല. ഓക്കെ, സൂസൂരി ഇനി ഉളു ചെയ്തിട്ട് കാണാം. അങ്ങനെ ഉളു ചെയ്ത് കേട്ടോ, പല്ലൊക്കെ തേച്ച്. ഞാൻ പല്ല് ഇവിടെ വന്നിട്ടാണ് തേച്ചത്. അവർ പിന്നെ ഒന്നും കഴിക്കാത്തത് കൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. അപ്പം പള്ളിയുടെ ഉള്ളിലോട്ട് കയറാം, നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ വന്ന വഴി. ഇനി നമസ്കരിച്ചിട്ട് കാണാം. ഓക്കെ.